അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ. പൊരുളറിഞ്ഞ് ആത്മാർത്ഥമായി. ശരിയായ വിശ്വാസവും ആത്മാർത്ഥമായ പ്രവർത്തനവുമാണ് സത്യവിശ്വാസിക്ക് വേണ്ടത്. ബാഹ്യമായ പേരുകൾക്കും പ്രവർത്തനങ്ങൾക്കുമപ്പുറം പൊരുൾ ഉൾക്കൊണ്ടും നിഷ്കളങ്കമായും പ്രവർത്തിക്കുമ്പോഴാണ് അവ സ്വീകരിക്കപ്പെടുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരുടെ കയ്യിൽ നിന്നും നാവിൽ നിന്നും മറ്റുള്ളവർ സുരക്ഷിതരായിരിക്കുന്നുവോ അവരാണ് മുസ്ലിം. അള്ളാഹു ഒഴിവാക്കാൻ പറഞ്ഞത് ഉപേക്ഷിക്കുന്നവരാരോ അവനാണ് മുഹാജിർ. സ്വത്തിൻ്റെ കാര്യത്തിലും ജീവൻ്റെ കാര്യത്തിലും ജനങ്ങൾ ആരെ വിശ്വസിക്കുന്നുവോ അവനാണ് മുഅ്മിൻ. അള്ളാഹുവിനനുസരിച്ച് ജീവിക്കുന്നതിൽ ആര് സ്വയം ത്യാഗം സഹിക്കുന്നുവോ അവനാണ് മുജാഹിദ്. ആത്മാർത്ഥമായി നമസ്കാരവും സകാത്തും നിർവഹിക്കുമ്പോൾ അവയുടെ ചൈതന്യം അവൻ്റെ ജീവിതത്തിലുണ്ടാവും. പരോപകാരം ചെയ്യാത്ത നമസ്കാരക്കാരന് നാശമാണെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. സകാത്ത് സമ്പത്തിനെയും മനസ്സിനെയും ശുദ്ധീകരിക്കുമെന്നും അള്ളാഹു പറയുന്നുണ്ട്. മറ്റുള്ളവരെ സഹായിക്കേണ്ടതിന് പകരം അവരെ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കുന്നവനും അനാവശ്യ വാക്കുകൾ സംസാരിക്കുന്നവനും മുസ്ലിം എന്ന പേരിന് അർഹതയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. ഹിജ്റ വലിയ ത്യാഗമുള്ള പ്രവൃത്തിയാണ്. ഒഴിവാക്കുക എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. നാം ശരിയായ വിശ്വാസിയാവുന്നത് മറ്റുള്ളവർക്ക് നമ്മിൽ വിശ്വാസം ഉണ്ടാവുമ്പോൾ കൂടിയാണ്. നമ്മുടെ ഇടപാടുകളും വാക്കും പ്രവൃത്തിയും കാപട്യത്തിൻ്റെയോ വഞ്ചനയുടെയോ ചെറിയ അംശം പോലും ഇല്ലാതെയാവണം. മുജാഹിദ് എന്ന പേരിന് അർഹമാവുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്വയം ത്യാഗപരിശ്രമങ്ങൾ നടത്തുമ്പോഴാണ്. അള്ളാഹുവിനെ ആത്മാർത്ഥമായി അനുസരിച്ച് ജീവിക്കുന്നതിനെതിരെ സ്വന്തം മനസ്സിൽ നിന്ന് ഉണ്ടാവുന്ന പ്രലോഭനങ്ങളെ അതിജയിക്കാൻ കഴിയുക എന്നത് വലിയ ത്യാഗമാണ്. ആയതിനാൽ ശരിയായ വിശ്വാസവും ആത്മാർത്ഥമായ പ്രവർത്തനവുമുള്ള സത്യവിശ്വാസിയാവുക. അള്ളാഹു നമ്മേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.